വയനാട്ടിൽ അറുക്കാൻ കൊണ്ടുവന്ന പോത്ത് വിരണ്ടോടി, മൂന്ന് പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. പോത്തിനെ തുരത്താനായി ജീവനക്കാർ പമ്പ് ജീവനക്കാർ വെടിവെക്കുന്നതിനിടെ ക്ഷമിക്കണം, രണ്ടു പേർക്ക് പരിക്കേറ്റു. ആർ ആർ ടി ജീവനക്കാരൻ ജയസൂര്യക്കാണ് പോത്തിന്റെ കുത്തേറ്റത്. വിവരങ്ങളുമായി ദീപക് മോഹൻ. ദീപക്, ഇപ്പോൾ പോത്ത് വിരണ്ടോടി ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. പരിക്ക് ഗുരുതരമാണോ? ഇപ്പോൾ എന്താണ് അവിടെ കാണാനാകുന്നത്?
സ്മൃതി, അല്പം മുൻപാണ് wayanad നാലാം മൈലിൽ, മാനന്തവാടിക്കടുത്ത് നാലാം മൈലിൽ അറുക്കാനായി കൊണ്ടുവന്ന ആ പോത്ത് വിരണ്ടോടിയത്. ഈ പോത്ത് വിരണ്ടോടി ജനവാസ മേഖലകളിലേക്ക് ഓടിയെത്തുകയായിരുന്നു. പിന്നീടാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. wayanad കൂളിവയലിന് സമീപം കൂളിവയലിന് സമീപമാണ് ഇത്തരത്തിൽ പോത്ത് വിരണ്ടോടി ആർ ആർ ടി ജീവനക്കാരന് വലിയ പരിക്കേറ്റത്. ഒപ്പം തൊട്ട സമീപത്തുണ്ടായിരുന്ന രണ്ട് നാട്ടുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. പോത്തിനെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെ വനംവകുപ്പ് ജീവനക്കാർ വെടിവെക്കുകയായിരുന്നു. ഈ വെടി വെടിവെക്കുന്നതിനിടെ പെല്ലറ്റ് തെറിച്ചാണ് രണ്ടാളുകൾക്ക് പരിക്കേറ്റത്. ഒപ്പം പോത്തിനെ വലയിട്ട് വനംവകുപ്പ് പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആർ ആർ ടി വിഭാഗമായ അംഗമായ ജയസൂര്യക്ക് പരിക്കേറ്റത്. സ്മൃതി,
ആ പരിക്ക് ഗുരുതരമാണോ?
നിലവിൽ സ്മൃതി മൂന്നാളുകളെയും മാനന്തവാടി ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പോത്തിന്റെ കൊമ്പിന്റെ വെട്ടേറ്റ ആർ ആർ ടി അംഗം ജയസൂര്യയുടെ വയറിന് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ്. പക്ഷെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ലെന്നാണ് വനംവകുപ്പ് ജീവനക്കാർ പറയുന്നത്. അതോടൊപ്പം ഈ മേഖലയിൽ നേരത്തെ പോത്തിനെ പിടികൂടാനായി വനംവകുപ്പും ആർ ആർ ടി ടീം അംഗങ്ങളും ശ്രമിക്കുന്നതിനിടെ പ്രദേശവാസികളോട് മാറി നിൽക്കുവാനായി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇത് കേൾക്കാതെ രണ്ട് ആളുകൾ ആ പ്രദേശത്തേക്ക് എത്തുകയും വനംവകുപ്പിന്റെ ആളുകൾ വെടിവെക്കുന്നതിനിടെ ട്വൽവ് ബോർ തോക്കിന്റെ പെല്ലറ്റ് തെറിച്ചാണ് പരിക്കേറ്റത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആശങ്കപ്പെടേണ്ട രീതിയിൽ വലിയ പരിക്കില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്മൃതി,
പോത്തിനെ പിടികൂടാനായിട്ടില്ല അല്ലേ?
അതായത് പോത്തിനെ രാവിലെ പത്ത് മണി മുതൽ തന്നെ വനംവകുപ്പിന്റെ ആർ ആർ ടി ടീം അംഗങ്ങൾ ചേർന്ന് പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. മയക്കുവെടിയും ഒപ്പം ട്വൽവ് ബോർ തോക്കും ഉപയോഗിച്ചാണ് ഇവർ പോത്തിനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. അതിനിടെ വിരണ്ട് ഏകദേശം ആറ് കിലോമീറ്ററോളം നാലാം മൈൽ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ആറ് കിലോമീറ്ററോളം ഓടി കൂളിവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൃഷിയിടത്തിന് അടുത്ത് വെച്ചാണ് ഈ വനംവകുപ്പ് ജീവനക്കാർ ഈ പോത്തിനെ ലൊക്കേറ്റ് ചെയ്തത്. പോത്തിനെ മയക്കുവെടി വെച്ച് വല വിരിച്ച് പോത്തിനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് ഈ പ്രദേശവാസികളായ രണ്ടാൾക്ക് പരിക്കേറ്റത്. ഒപ്പം വലയിടുന്ന സമയത്താണ് ആർ ആർ ടി അംഗമായ ജയസൂര്യ എന്ന ജീവനക്കാരനും പരിക്കേറ്റത്. ജയസൂര്യയെ നമുക്ക് നേരത്തെ അറിയാം, പഞ്ചാരക്കൊല്ലിയിൽ കടുവാ ദൗത്യത്തിനിടെ കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ആർ ആർ ടി ജീവനക്കാരനാണ് ജയസൂര്യ. എന്നാൽ ആശങ്കപ്പെടേണ്ട രീതിയിൽ ജയസൂര്യക്ക് പരിക്കില്ല എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി,
സ്മൃതി.
അറുക്കാൻ കൊണ്ടുവന്ന പോത്ത് ആണ് ഇപ്പോൾ ആളുകൾക്ക് പരിക്കേൽപ്പിച്ചിരിക്കുന്നത്.